അപ്പോൾ ഇത് നമ്മൾ ടൂറ് പോയതിൻ്റെ പാർട്ട് 2 ആണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എയർപോർട്ടിൻ്റെ അവിടെയാണ് ഞങ്ങൾ പാർക്ക് ചെയ്തിട്ട് ഫുഡൊക്കെ കഴിച്ചത് അവിടെ പുറത്ത് നിന്നിട്ടാണ്. അപ്പോൾ ഇത് അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ വണ്ടി എടുത്ത് പോകുന്നതാണ്. അപ്പോൾ ഇത് സോളാർ പാനൽ വെച്ചേക്കുന്നതാണ് കേട്ടോ. എയർപോർട്ടിൻ്റെ അവിടെ സോളാർ പാനൽ വെച്ചേക്കുന്നതാണ് കാണുന്നത്. ഇത് നെടുമ്പാശ്ശേരി എയർപോർട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് പിന്നെയും ഒരു മണിക്കൂർ യാത്രയുണ്ടായിരുന്നു ഞങ്ങൾ പോയ സ്ഥലത്തേക്ക്, പാണിയേൽപ്പൂരിലേക്ക്. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ശരിക്കും എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കുന്ന സമയത്തൊന്നും ഞാനൊന്നും ടൂറ് പോയിട്ടില്ല, വീട്ടിൽ നിന്ന് വിടൂലായിരുന്നു. അപ്പോൾ ഇങ്ങനെ പോയത് ആദ്യമായിട്ട് പോയതാ സത്യം പറഞ്ഞാൽ. ശരിക്കും എൻജോയ് ചെയ്തത് കാരണം. അയ്യോ, പണ്ട് പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ പിള്ളേരൊക്കെ പോകുമ്പോൾ ഒരുപാട് ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്, അയ്യോ നമ്മളെ മാത്രമാണല്ലോ വീട്ടിൽ നിന്ന് വിടാത്തത്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ അച്ഛനാണെങ്കിൽ അച്ഛൻ മിലിറ്ററിയിലായിരുന്നു. അപ്പം അച്ഛൻ കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ വിടുവൊന്നുമില്ലായിരുന്നു. പിന്നെ അമ്മ പറയും കല്യാണം കഴിയുമ്പോൾ ആരെങ്കിലും കൊണ്ടുപോകും, അപ്പം പൊക്കോ, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ പിന്നെ അവർക്കും അങ്ങനെ പേടിയായിരുന്നായിരിക്കും വിടാനൊക്കെ, അതുകൊണ്ടായിരുന്നായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയല്ലല്ലോ, പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സമ്മതിക്കൂല, പോവുക തന്നെ വേണം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ പ്രായത്തിലാണ് ഞങ്ങൾക്ക് അങ്ങനെ പോകാനുള്ളൊരു ഭാഗ്യം കിട്ടിയത്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി അടിച്ചു പൊളിച്ചൊരു വീഡിയോ ആണ് ഇത്. എല്ലാവരുടെയും അവസ്ഥ അതൊക്കെ തന്നെയായിരുന്നു അന്നത്തെ. പിന്നെന്താ, പിന്നെ ആദ്യം നമ്മൾ പോയത് മഹാഗണിക്കാട് കാണാനാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴ കിട്ടി, നല്ല പെരുമഴയായിരുന്നു തന്നെ. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വേറൊരു സ്ഥലത്ത് ഇങ്ങനെ നിർത്തിയിട്ട് ഞങ്ങൾ കുറച്ച് റീൽസും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തായിരുന്നു. അതിന് ശേഷം പിന്നെ ഞങ്ങൾ പാണിയേൽപ്പൂരിലേക്ക് പോയി. പിന്നെ അവിടെയാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത്. അങ്ങനെ അപ്പോൾ എല്ലാവരും കൂടി ശരിക്കും എൻജോയ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ചു പൊളിച്ചൊരു ദിവസമായിരുന്നു. ശരിക്കും കൊതി മാറിയില്ല എന്ന് പറയാം. അപ്പം ഇനി ഞങ്ങൾ ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ലേഡീസ് ഓൺലി ആണല്ലോ. അപ്പോൾ അത് എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്ത് പോയ ആൾക്കാർക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു ഫസ്റ്റ്.
അല്ല, ഇങ്ങടല്ലേ ഓടണേ? അങ്ങടാ ക്യാമറ ഓടണോ? കിട്ടിയാ?
നിങ്ങളിവിടെ നിൽക്കൂ, സതിയാന്റി വരുമ്പോ കൂടെ വരും. ഞങ്ങൾ പതുക്കെ നടക്കട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ടൈം പോകും.
കിട്ടിയാ? കിട്ടിയാ?
ഈ എൻട്രൻസിൽ ഇവരെയാണ് കാണിക്കേണ്ടത്, ഗാർഡിനെ കാണിക്കണം എന്നാ പറഞ്ഞേ.
പറ്റിക്കല്ലേ വെറുതെ. കുറുവാദ്വീപ് പോയിട്ടില്ലേ?
പോയിന്റ് അതേപോലത്തെ സ്ഥലാന്ന് പറയുന്നത്.
അതെ. ഒന്നുമില്ല പറയാൻ നിഷമോളെ?
ഞങ്ങൾ മഹാഗണി തോട്ടത്തിലെത്തിയിരിക്കുകയാണ്.
ദേ ഊഞ്ഞാല, ഊഞ്ഞാല. ആ ഊഞ്ഞാല
ഞങ്ങളുണ്ട്.
വാ.
ഞങ്ങളുണ്ട്.
എന്തോ പറ്റി?
എന്താണ് എന്തെറ്റി?
ഞങ്ങളൊരു സെക്യൂരിറ്റിനെയും കൊണ്ടാണ് പോണത്. എന്റെ മോൻ ഒരാൺ.
പുരുഷനുണ്ട്, പുരുഷൻ.
അതെ, പുരുഷ കേസരി.
അയ്യോ, കുറച്ച് നേരമല്ല, ഇത് വേഗം കണ്ടിട്ട് വേഗം പോവല്ലേ. ഇനി അവിടെ ചെന്ന് ഡ്രസ്സൊക്കെ മാറി വരുമ്പോഴേക്കും. അമ്മ ഒന്ന് പിടിക്കടി.
അമ്മൂന് അത് കാരണം ഒരു ട്രിപ്പായില്ലേ?
അമ്മൂന് വരാൻ ഇഷ്ടമുണ്ടായില്ല, ആരും ഉണ്ടാവില്ല.
ഇങ്ങനത്തൊക്കെ ഇവിടെ നിന്ന് കിട്ടാനാണ്. ഗൾഫിൽ പോലും കിട്ടോ? അല്ലേ അമ്മു? ഗൾഫിൽ പോലും ഇങ്ങനത്തെ ഇത് കിട്ടോ? വൈബ് ഇങ്ങനത്തെ ഇഷ്ടമല്ല. കണ്ട
കണ്ട ആർട്ടിഫിഷ്യലാണ്, ഇത് നാച്ചുറലാണ്. ഇതാണ് നമ്മൾ കാണേണ്ടത്. കണ്ട ഇഞ്ചിയാ മഞ്ഞള നടക്കം മുളച്ചിരിക്കണം. ഇതൊക്കെ മഞ്ഞളാ കൂവ ഏതാണ്ടൊക്കെ.
കൂവയാണത്, കൂവ. കാട്ടുകൂവ.
കൂവ.
കാട്ടുകോഴി.
കാട്ടുകോഴി. എല്ലാം കാടാണ്.
അവര് അവിടെ പെട്ടാ.
കൊരങ്ങനൊന്നും ഇല്ല തോന്നുന്നു.
ഞങ്ങളിങ്ങനെ കാട്ടിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
റെജിയെ കാണുന്നുണ്ട്.
അമ്മനെ കാണുന്നുണ്ട്, അമ്മനെ നന്നായിട്ട് കാണും.
റസിയ ഒന്നും കൂടി വിളിച്ചേ. ആ.
വീഴല്ലേട്ടാ. ആ, നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. നല്ല വഴിയല്ലേ?
നല്ല വഴി.
നല്ല സിനിമയിലേക്ക് കാണുന്ന പോലത്തെ വഴിയല്ലേ? മഴ മഴ കൊടിയില്ലേ? വാ വാ. ദേ മഞ്ജുവിനെ അറിയുന്നുണ്ടല്ലോ. മടി കിടക്കാൻ, മടി കിടക്കാൻ. ആ, അയ്യോ, എനിക്ക് ഊഞ്ഞാലാടണം. ഹായ്, കൈസറാണോ?
അതെ, ഇവർക്ക് ഇവരോട് ഇഷ്ടമുള്ളവരെ കണ്ടാൽ
അറിയാം. ആ, അതഴയണത് അതിനെ പോളിയോണുന്നുണ്ട്.
അതിനൊരു കുഴപ്പമില്ലാന്ന്.
പോളിയോ ബാധിച്ചത്.
അതെ, അപ്പൊ എടുത്തത് നന്നായില്ലേ അമ്മോ? ആ, അടിപൊളിയാണല്ലോ. ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് ഒഴിക്കാലോ. അമ്മോ വാടി. ആ, ഇതെങ്ങനെ കണ്ടെത്തി? ഇതെങ്ങനെ കണ്ടെത്തി? പേര് പാടുന്നില്ല.
ഒരു കുടയുടെ
ഇങ്ങോട്ടാണ് നല്ലത്.
അയ്യോ, സോറി.
എടി, ഒന്ന് മാറിയ പട്ടി ചാടോ മേത്തക്ക്.
ആര് കേട്ടതാണെന്ന്. ആ, പോരുന്നില്ല. അതിന് മഞ്ജുവിന് ഭയങ്കര ഇഷ്ടം.
പോരൂലെന്നാണോ പറയണത്? ആൾ കൊള്ളാലോ.
അതിന് മഞ്ജുവിന് ഭയങ്കര
കൊറേ പെണ്ണുങ്ങൾ വണ്ടിനകത്തുള്ളത്, നീ ഇറങ്ങിപ്പോയി.
ഒരു ബിസ്ക്കറ്റ് ഉണ്ടാ?
ആ, അതുകൊണ്ടാ, ഒരെണ്ണം കൊണ്ടാ. ആ, കൊണ്ടാ, കൊണ്ടാ. ഇങ്ങോട്ട് കൊണ്ടാ.
അതെ, ആ പാക്കറ്റ് വാങ്ങിച്ചു കൊടുക്കാൻ.
എന്നാ ഇത് മതിയാ? ഏ, അത് കൊടുത്താലും.
ചത്താലും ഞാൻ വരൂല.
മഞ്ജുവിനോട് വിളിക്കാൻ പറയും.
അതന്നെ, ഭയങ്കര മണം.
ആ, അതന്നെ. ആ, വേണ്ട നമ്മ, അതിന് വേണ്ട.
ഞങ്ങക്ക് ഹറാമാണ്.
എന്ത് ചെയ്യാൻ? എടുക്കാനാ?
ഞങ്ങക്ക് ഹറാമാണ്.
എനിക്ക് തോന്നിട്ടോ അവസാനം അതിന്റെ അകത്ത് കയറുന്നു.
ചേട്ടാ.
ബിസ്ക്കറ്റ് കൊടുത്താ പോയി, പോയി, പോയി.
ബിസ്ക്കറ്റ് വാങ്ങിച്ചോ.
അയ്യോ, സോറി. ആ വണ്ടിയും നമ്മളുടെ ഭാഗത്തുനിന്ന് വന്നാണല്ലേ? അവിടെ ചെന്ന് ഇറങ്ങുമ്പോ മഴ പെയ്യും. ഇത്രയും നേരം മഴ ഉണ്ടായില്ല.
ക്യാമറ.
റസിയ. എന്താണ് ഇരുന്നുറങ്ങണേ? തലവേദന. എന്തുപറ്റി? തലവേദന എടുത്ത?
ഇടി, നീ 11:30-ക്ക് വിളിച്ചില്ലേ? അപ്പൊ തന്നെ എന്റെ മാഷേട്ടൻ വിളിച്ചിട്ടാണ്, നീ എന്താണ് 11:30-ക്ക് ഓൺലൈനിൽ?
അത് ഭക്ഷണം കഴിച്ചിട്ടുള്ളിൽ പോകുമ്പോഴാ വാങ്ങിക്കാൻ പറ്റുള്ളൂ.
മഞ്ജുവിന് കുറച്ച് മുടിയില്ല പോരെ?
അത് നീ പൗഡർ ഇട്ടപ്പോ പോയതായിരിക്കും.
സിനി.
വേഗം വേഗം വേഗം.
വീട്. പിടി പിടി പിടി, വേഗം.
നീക്കി പിടിക്ക്, കാണില്ല കേട്ടോ, നീക്കി പിടിക്ക്.
കുറച്ചു പിടിക്കട്ടോ. 1, 2, 3, സ്റ്റാർട്ട്.
നീ എവിടെ കൊണ്ടുവച്ച്?
അല്ല, അവള് ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ.
സിന്ധു കഴിച്ചില്ലായിരുന്നു. എന്താലമ്പന്മാരാണല്ലേ?
മനസ്സിലായില്ല, തള്ളകളെങ്ങനെയാണ് തള്ളകള്.
തള്ളകളായ അവിടെ തന്നെ നിൽക്കണല്ലേ? അതന്നെ.
ഇങ്ങനെ കൂട്ടുകാരി തന്നെ, പക്ഷെ അവര് ഹസ്ബൻഡ് അത് ഭാവനയുടെ.
ഈ കോലത്തിൽ തന്നെ എടുക്കണം.
മാറ്റാനുള്ള സ്ഥലം.
നാച്ചുറലായിട്ട്.
ഇവിടെ നിന്ന് എടുത്തിട്ടാണ്ട് മാറ്റിയാ പോരെ. ദേ അതിന്റെ മേലെ കണ്ടോ? നമുക്ക് ഇവിടെ നിന്ന് മാറ്റിയാ പോരെ. ഇതല്ലെങ്കിൽ ഇത് മുഴുവൻ ഇതിട്ട് നടക്കണം.
നനഞ്ഞതിട്ട് നടക്കണ്ടല്ലേ? വെറുതെ ഇങ്ങനെ കഴിച്ചോണ്ട് നടക്കായിരുന്നല്ലേ? ആ, ഞാൻ വീഡിയോ. നല്ലല്ലേ? നല്ലല്ലേ? Oman vlogs. ആ, നോക്കിയിട്ടില്ല അപ്പൊ ഇത്ര നല്ലതായിട്ട് ഗ്രൂപ്പ് വീഡിയോ.
അതെ, ഇത് പറയുന്നത്.
എന്റെ ദൈവമേ, കുട്ടികൾ വരുന്നില്ലേ?
കളകളനാദം. ആയറ്റം അവിടം വരെ വന്നു. ഇവിടെ നിന്ന് വെള്ളം.
ഏത് മഴവെള്ളം? മറ്റേ വെള്ളപ്പൊക്കത്തിൽ?
പ്രളയത്തിൽ.
അപ്പൊ ഇതൊക്കെ പൊങ്ങി കവിഞ്ഞൊക്കെ പോയില്ലേ?
ഒഴുക്കൊന്നുമില്ല ഇവിടെ. ഭയങ്കര ഒഴുക്കല്ലേ ഇവിടെ? അവിടെ ഭയങ്കര ഒഴുക്ക്.
അങ്ങോട്ട് പോണ്ട.
അങ്ങോട്ട് പോണ്ട, ഇതൊന്നും തള്ളി അങ്ങോട്ട് കൊണ്ടക്കോളൂ.
അങ്ങോട്ട് പോയാ വേഗം അവിടെ എത്തും.
ആ, അതാണ്. അവിടെ അല്ല, വേറെ എവിടെയെങ്കിലും. നമുക്ക് ദേ അവിടെ നോക്കിയാലോ?
വീഡിയോ എടുത്തു. വീഡിയോ, അവൾക്ക് വീഡിയോ എടുത്തു. വീഡിയോ. ഏ, ഞെളിയാണ്ടെടുക്ക്, ഞെളിയാണ്ടെടുക്ക്. ഗുണ്ടാ, ചന്തപ്പുര ഗുണ്ടാ. അല്ല, സോറി, ഗുണ്ടല്ല, ഗുണ്ടി. ഗുണ്ടി.
ഗുണ്ടുമണി.
പരിചയമില്ല. അപ്പൊ പ്ലെയിൻ ഇറങ്ങി വന്നുള്ളൂ, പ്ലെയിൻ ഇറങ്ങി വന്നുള്ളൂ ഇപ്പൊ തന്നെ.
അതെ.
ആ.
പണ്ടറ ഇവളെന്ത് ഭാഷയാണ് പറയണേ? ആണോ? സബി, സബിയേ, സബി, സബി, സബി.
ശേഷു, പതുക്കെ. ഇവിടെ സ്ഥലം.